Bigg Boss വീട്ടിലെ പുതിയ രാജാവ് നമ്മുടെ എന്താ പറയുക ജിൻഡപ്പൻ രാജാവ്. പുള്ളി വളരെ തമാശപ്രിയനാണ്, ഫലിതപ്രിയനാണ്. മാത്രമല്ല കലാ കായിക രംഗങ്ങളെയൊക്കെ വളരെയധികം ഇഷ്ടപ്പെടുകയും അതിനെയൊക്കെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്ന ആളാണ്. പുള്ളിയുടെ ഫേവറേറ്റ് കളി എന്ന് പറയുന്നത് കസേര കളിയാണ്. Bigg Boss വീടിനകത്ത് കസേര കളി നടക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ആ കളിയുടെ ഇടയിൽ ഉച്ചി കുത്തനെ വീണിരിക്കുകയാണ് നമ്മുടെ sreethu. അതായത് ഓരോ റൗണ്ടുകളിലായി ഓരോരുത്തരായി പുറത്തായി. ആദ്യ റൗണ്ടിൽ ഋഷി പോയി, പുറകെ ഓരോരുത്തരായി പോയി. അവസാന റൗണ്ടിൽ നമ്മുടെ ശ്രീതുവും arjun ഉം മാത്രം അവശേഷിച്ചു. പിന്നെ അവിടെ ഉള്ളത് ഒരേ ഒരു കസേര. ആരിരിക്കും ആ കസേരയിൽ, ആര് നേടും ആ കസേര? അങ്ങനെ നമ്മുടെ ജിൻഡപ്പൻ രാജാവും കൂട്ടരും പാട്ട് പാടിക്കൊണ്ടിരിക്കുകയാണ്. സ്റ്റോപ്പ് പറയുന്ന സമയത്ത് കസേരയിലിരിക്കാനായി നമ്മുടെ ശ്രീതുവും arjun ഉം തമ്മിലുണ്ടായ കലുഷിതമായ സംഘടനത്തിനിടയിൽ sreethu തലകുത്തനെ തറയിൽ വീഴുന്നതാണ് ലൈവിൽ സംഭവിച്ചിരിക്കുന്നത്. Bigg Boss Malayalam season സിക്സിന്റെ live അപ്ഡേറ്റുകളുമായിട്ടാണ് ഞാൻ എത്തിയിട്ടുള്ളത്. പുതിയ നാടകത്തിന്റെ പേര് ഉച്ചികുത്തി വീണ sreethu. എന്താണെങ്കിലും ശ്രീതുവിനെ പിന്നെ നമ്മുടെ arjun രക്ഷിക്കുന്നൊക്കെയുണ്ട്. ഇതൊക്കെയാണ്. ഇന്നലെ തൊട്ട് sreethu ഭയങ്കര ആക്റ്റീവാണ്. എന്ത് പറ്റിയെന്ന് അറിയത്തില്ല. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.